ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുമ്പോൾ അടിപൊളിയായിട്ടുള്ള ഡേ ഇൻ my life വ്ളോഗാണ്. എന്താ പറയുന്നത്, ഒരു ബിരിയാണി ഉള്ളതും ബിരിയാണിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നതാണ്. അങ്ങനെയൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു അടിപൊളി ഡേ ഇൻ my life വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും അതേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ആക്കുക. എല്ലാവരും എന്റെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് നേരെ വീഡിയോ. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ ചപ്പാത്തിയും അതുപോലെ തന്നെ മുട്ടക്കറിയായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഉമ്മ ചപ്പാത്തി ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. നമ്മളിങ്ങനെ എന്താ പറയുന്നത്, പത്തിരി ചുടുന്നില്ല, പത്തിരി ചുടുന്ന പാനിലാണ് നമ്മൾ ചപ്പാത്തി ചുടുന്നത്. അപ്പോൾ നാലെണ്ണമായിട്ട് ചുടുന്നതാണ് ഉമ്മ. ഉമ്മ നല്ല പാങ്ങിൽ തന്നെ പരത്തിയിട്ട് ചുടലാണ് കേട്ടോ. ഇങ്ങനെ പൊടിയൊന്നും ഇടാതെ ഇങ്ങനെ പ്രസ്സിൽ തന്നെ അമർത്തിയിട്ട് ചുടുന്നതാണ്. പിന്നെ ഗൈസ് അങ്ങനെ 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 പോയി നീണ്ടു പോയി. പിന്നെ ഉച്ചയായപ്പോൾ നമുക്ക് വിചാരിച്ചു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ബിരിയാണി ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വിട്ടു പോകുന്നത് അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് ഇങ്ങനെ എന്താ പറയുന്നത്, ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനൊന്ന് ബിരിയാണി ഉണ്ടാക്കാന്നിട്ട് അങ്ങനെ ആക്കി. അപ്പോൾ അതിന്റെ ഇടയിൽ ഇന്നലെ രാത്രി കേക്ക് കഴിക്കാൻ ഭയങ്കര ആസയുണ്ടായിന് കേട്ടോ. അങ്ങനെ കേക്ക് ഓർഡർ ആക്കിയിട്ട് നമ്മൾ എന്താ പറയുന്നത്, ഇന്നലെ തന്നെ കഴിച്ചിട്ട് ബാക്കി ഇന്നിതാ ഇപ്പോൾ കട്ടാക്കിയിട്ട് ഇട്ടതാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ ഫുള്ള് എന്താ പറയുന്നത്, ഫുള്ള് ആയിട്ടുള്ള കേക്കിന്റെ ഫോട്ടോ വീഡിയോ ഉണ്ട് കേട്ടോ, ഞാനത് ഇതിലേക്ക് ആഡാക്കാം. സോ അങ്ങനെ തന്നെ ചെറിയൊരു പീസ് കഴിച്ചിട്ട് കയ്യുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അത് എനിക്ക് തോന്നുന്നു സ്പാനിഷ് അങ്ങനെ എന്തോ ഒരു കേക്കാണ് കേട്ടോ. അങ്ങനെയാണ് സംഭവമൊക്കെ. എന്നിട്ട് ഞാനിപ്പോൾ തിന്നിട്ട് കൈയൊക്കെ കയ്യാണ്. സോ പിന്നെ ഭയങ്കര കാരമലാണ് കേട്ടോ അത്. സോ ഭയങ്കര സ്വീറ്റായിട്ട് വരുന്നതാണ് കേട്ടോ. അങ്ങനത്തെയൊക്കെ സംഭവമാണ് ഗൈസ്. എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ ബിരിയാണിയിലെ ഓരോരോ എന്താ പറയുന്നത് ഘട്ടങ്ങളിങ്ങനെ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഈ എന്താ പറയുന്നത്, നെയ്യ് ഇങ്ങനെ കട്ടൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് അലിയാൻ വേണ്ടിയിട്ട് ഉമ്മ തീയിന്റെ അടുത്ത് ഇങ്ങനെ കാണിക്കാൻ കേട്ടോ. അപ്പോൾ അലിഞ്ഞ് കിട്ടുമ്പോൾ വേഗം തന്നെ നമുക്ക് ചോറിലേക്ക് ഇടാൻ പറ്റും. അങ്ങനെ ഇപ്പോൾ ഇതാ മസാലയിലേക്ക് നമ്മൾ പൊരിച്ച കോഴി ആഡാക്കാണ്. ഈ പൊരിച്ച ചിക്കന്, ഇപ്പോൾ പൊരിച്ച ചിക്കനിൽ വെക്കുന്ന ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളാരും എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ കമന്റ് ആക്കുക. പൊരിച്ചിട്ടാണ് വെക്കല് അല്ല സാധാ ചില അല്ല കേട്ടോ, മംഗലത്തിനൊക്കെ ചിലയിടത്ത് പൊരിച്ച് വെച്ചിട്ടാണ് ഉണ്ടാകല്, ചിലയിടത്തൊക്കെ സാധാരണ തന്നെ ഒന്നിച്ച് ഇട്ടിട്ടുണ്ടാകുന്നതാണ് കേട്ടോ. സോ അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഇതിലേക്ക് ഇട്ടിട്ട് ഈ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഫുൾ ഇട്ടിട്ട് ഇനി മിക്സ് ചെയ്യും. മസാല കുറച്ചാണ് ഇട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്, നമ്മളല്ലെങ്കിൽ മസാല കുറേ ഉണ്ടാക്കലുണ്ട്. സോ ഞാനോട് പറഞ്ഞിനി, എന്റെ സിസ്റ്ററിനോട് പറഞ്ഞ് ഈ പ്രാവശ്യം ഇങ്ങനെ മസാല വേണ്ട, ഇങ്ങനെ എന്താ പറയുന്നത്, ഇങ്ങനെ മസാല കൂടുതൽ ചോറിൽ നിൽക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല.
എനിക്കിങ്ങനെ റൈസ് കുറച്ച് റൈസ് ആയിട്ട് വരുന്നതാണ് ഇഷ്ടം.
അപ്പോൾ അങ്ങനെ അവൾ മസാല ഇപ്രാവശ്യം കുറച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായി കേട്ടോ. ഇങ്ങനെ ചിലയിടത്ത് ചില ആൾക്ക് അങ്ങനെ ആയിരിക്കും, ഒരാളോരോ ടേസ്റ്റ് വൈസാണ്. സോ നമുക്ക് ഇവിടെ എന്താ പറയുന്നത്, ഇപ്പം എല്ലാ പ്രാവശ്യവും കുറച്ച് മസാല അധികം ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഇപ്പം ഇപ്രാവശ്യം കണ്ടില്ല ഗൈസ്, മസാല കുറച്ച് കുറഞ്ഞിട്ട് ചിക്കൻ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇപ്പോൾ ദമ്മിയാണ്. ദമ്മിയാന്ന് വെച്ചാൽ എന്തായിരുന്ന ഇവിടെ മല്ലിച്ചപ്പ് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പുതിന ഉണ്ടായിരുന്നില്ല. പിന്നെ മേടിക്കാൻ പോകാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗി കുറവുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ആ ഒരു മുകളിലേക്ക് ഇടേണ്ട ഒരു ഭംഗി കുറവുണ്ട് കേട്ടോ, ഇനി കാണുന്നുണ്ട്. അങ്ങനെ ഇതിലേക്ക് മുക്കാൽ ഭാഗം, അതായത് ഏകദേശം മുക്കാലല്ല കേട്ടോ, ഇത് ഫുള്ളും മസാല, സോറി നമ്മൾ രണ്ട് ലെയറാണ് ആക്കിയിട്ടുണ്ടായിരുന്നത് ഇത് ദമ്മിട്ടിട്ടുണ്ടായിരുന്നത്. സോ അങ്ങനെ നമ്മൾ ഈ എന്താ പറയുന്നത് മസാലയൊക്കെ ഫുള്ളായിട്ട് ചോറിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് അങ്ങനെ ഈ മറ്റേ ചോറ് അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് അങ്ങനെ അടച്ച് വെച്ച് അങ്ങനെ ഗൈസ്. പിന്നെ നമ്മൾ കുറേ വേദിട്ടാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിങ്ങനെ സെറ്റാക്കിയിട്ട് പിന്നെ പോയി കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ അസറൊക്കെ ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. സോ അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ ബിരിയാണി മിക്സാക്കിയിട്ട് നമ്മളിത് എടുക്കുകയാണ്. ആ ബിരിയാണി തുറക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലുണ്ട്, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. സോ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന ടൈം എന്ന് വെച്ചാൽ ചോറ് അതിൻ്റെ റൈസ് കറക്റ്റ് വെന്ത് വരണം, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് വൈസ് തന്നെ ഡിഫറെൻ്റ് ആയിട്ട് പോകുന്നു. സോ നല്ലോണം വെന്ത് വരുന്ന സമയത്ത് അറിയാൻ പറ്റുന്നു. അത് വെന്ത് വരുന്നതാണ് മജ്ബൂസ് അല്ലേ, മജ്ബൂസ് എന്ന് പറയുന്നത് നല്ലോണം വെന്ത് വരുന്നതാണ്. അങ്ങനത്തെ ഒരു ടൈപ്പ് ഇത് ബിരിയാണിയാണ് കേട്ടോ. അങ്ങനെ ഇത് ഞങ്ങളിപ്പോൾ എല്ലാവരും ഇതിങ്ങനെ വിളമ്പിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. സോ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അങ്ങനെ ഇത് ഗൈസ് നമ്മൾ ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് സെറ്റായിട്ടുണ്ട് പ്ലേറ്റിലേക്ക് ഇട്ടിട്ട്. പിന്നെ ഇത് നമ്മൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊക്കെ ലേശം കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പം ഞാൻ കിടക്കുന്ന സമയത്ത് വെച്ച് വീഡിയോ എടുത്താണ്. പിന്നെ നമ്മൾ ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ എന്താണെന്ന് വിചാരിച്ച് കോളിഫ്ലവർ ഉണ്ടായിന് കേട്ടോ. കോളിഫ്ലവർ എന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ അതിങ്ങനെ മോശമായി പോകും. മോശമായി പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും അതിന് വേണ്ടിയിട്ട് നോക്കുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ആക്കി കഴിഞ്ഞ ശേഷമാണ് ഓർമ്മ വന്നത് കേട്ടോ ഗൈസ്. ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കോൺഫ്ലോർ ഇല്ല ഗൈസ്, അപ്പോൾ അത് പെട്ടു. പിന്നെ ഏതായാലും തുടങ്ങിയതല്ലേ വിചാരിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങി ഗൈസ്. പിന്നെ നമ്മൾ എന്താക്കിയെന്ന് വെച്ചാൽ ഇങ്ങനെ ഇതിലേക്ക് മുളക് പൊടിയും അതേപോലെ തന്നെ എന്തായിരുന്നു ഫുഡ് കളർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്തായാലും കോൺഫ്ലോർ ഇല്ല, അപ്പോൾ ആ ഒരു ഇത് കളറെങ്കിലും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്താക്കി കളർ ഇച്ചിട്ടിട്ട് നല്ലതല്ലാന്നറിയാം, എന്നാലും ഇട്ടതാണ്. സോ പിന്നെ അതിലേക്ക് വെളുത്തുള്ളി, പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഇതൊക്കെയാണ് കേട്ടോ ഇവിടെ കാണുന്ന വേസ്റ്റൊക്കെ. പിന്നെ കറിവേപ്പില, ഇതുപോലെ തന്നെ അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കേക്ക് ഇവിടെ ഫ്രിഡ്ജിലുണ്ട് കേട്ടോ, ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. സോ ബാക്കി വന്നതാണിത്, ഫ്രിഡ്ജിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ പീസ് ഉണ്ടായിരുന്നുള്ളൂ ബാക്കി. സോ അങ്ങനെ ഇപ്പോൾ ഇതാ മസാല സെറ്റാക്കിയിട്ട് ഇതിലേക്ക് മൈദ ഇട്ടിട്ടാണ് നമ്മൾ ഈ പണി ഇതാക്കുന്നത്, സെറ്റാക്കുന്നത്. എന്തായാലും നമുക്കൊരു തട്ടിക്കൂട്ടിയായി. അതായത് അതുകൊണ്ട് തന്നെ നമ്മളെന്താക്കണം, എന്തായാലും തുടങ്ങിയത് കൊണ്ട് എന്തായാലും അവസാനിപ്പിക്കണമല്ലോ. സോ അതുകൊണ്ട് തന്നെ എന്താക്കി ഇതിലേക്ക് മൈദയിലിട്ടിട്ട് ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. സോ അത് എന്നിട്ട് നമ്മളെന്താക്കി ഇതിലേക്ക് മൈദ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഒന്നിങ്ങനെ നല്ലപോലെ മിക്സായിട്ട് കിട്ടും. എന്നിട്ട് ഇതിലേക്ക് ആ വെള്ളം തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതിലേക്ക് വെള്ളം കൂട്ടിയിട്ട് നല്ല കുറച്ച് കുറച്ച് ലൂസാക്കിയിട്ട് ഇട്ടു കേട്ടോ. നല്ലോണം എന്താ പറയുന്നത്, നല്ലോണം വെള്ളമാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് കുഴക്കുമ്പോൾ പ്രശ്നം എന്താ പറയുന്നത് കിട്ടിയില്ല ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതിലേക്ക് കോളിഫ്ലവർ ഇട്ടിട്ട് ഞാൻ വിചാരിച്ചിട്ടാ വിചാരിച്ചിട്ട് ഇങ്ങനെ ആവുന്നു, നല്ല സെറ്റായിട്ടുണ്ടായിന് കേട്ടോ. സോ അങ്ങനെയൊക്കെയാണ്. എന്നിട്ട് ഇപ്പം നല്ലപോലെ മിക്സ് ചെയ്യാണ്. അങ്ങനെ ഇതൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ആഡ് ആക്കുന്നുണ്ട് കേട്ടോ. ഓയിൽ ആഡ് ആക്കിയിട്ട് നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കോളിഫ്ലവർ മസാലയൊക്കെ പിടിപ്പിച്ച് വെച്ചത് ആഡ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ ഓയിൽ ചൂടാന്ന് വെയിറ്റാക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് ഓയിൽ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കോളിഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം. ഒറ്റ ഓരോന്നോരോന്നായിട്ട് തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ ബെറ്റർ. കാരണം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കഴിഞ്ഞാലാണ് എന്താ പറയുന്നത് അത് നല്ല പെർഫെക്റ്റായിട്ട് വരുന്നത്. സോ അതുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് തന്നെ ടൈം എടുത്ത് തന്നെ നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ ഗൈസ് നമ്മളെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാം കാണിച്ച് ബോറടിക്കണ്ടെന്ന് അടുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാം ചുടുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ സെറ്റാക്കിയിട്ട് പിന്നെ ഇപ്പത്തേക്ക് വന്നിട്ട് ഈവനിങ് ആയപ്പോൾ എന്താ പറയുന്നത്, അതെന്ത് ഇത് കോളിഫ്ലവറും ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ ഇതാ പിന്നെ ഇതും കൊണ്ടുവച്ചിട്ടുണ്ട്. അതൊന്നും അതിനകത്ത് തിന്നിട്ടാരും പിന്നെ ഇത് തിന്നിട്ട് കോളിഫ്ലവർ നല്ല പാങ്ങുണ്ടായിന് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. സോ അങ്ങനെയൊക്കെയാണ് സംഭവം. പിന്നെ നമ്മൾ ചായ കുടിക്കാത്തതുകൊണ്ട് തന്നെ കോഫിയാണ് കേട്ടോ. അപ്പോൾ കോഫി കൂട്ടാണ് ഇപ്പം ഉമ്മ അപ്പുറമായിട്ടുള്ളതാണ്. അപ്പോൾ ഉമ്മക്കിപ്പോൾ കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. സോ അതുകൊണ്ട് തന്നെ കോഫി കൂട്ടിയിട്ട് നമ്മൾ രണ്ടാൾ കുടിക്കുകയാണ്. അങ്ങനെ ഗൈസ് ഇതാണ് ഞാൻ പറഞ്ഞ ആ ഫുൾ കേക്ക് കേട്ടോ. ഇത് ഇന്നലെ നൈറ്റ് എടുത്തിട്ടുണ്ടായ ചെറിയ ക്ലിപ്പിങ്സ് ആണ് കേട്ടോ, അതിലേക്ക് ഇൻക്ലൂഡ് ആക്കിയതാണ്. സോ ഇതാണ് ആ കേക്ക്. ഫുള്ളായിട്ട് വരുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഇത് മുറിച്ചിട്ട് പിന്നെ നമ്മളിതാ കാണിക്കുന്നുണ്ട് കേട്ടോ. തന്നെ അങ്ങനെ കഴിക്കുന്നതാണ് കേട്ടോ. മുറിച്ചിട്ട് ആ രാത്രി തിന്ന ആ ഫസ്റ്റ് പീസ് ഭയങ്കര ടേസ്റ്റ് ആണ് കേട്ടോ. പിന്നെ നമ്മളിതാ പിറ്റേ ദിവസം ഈവനിങ് ഒക്കെയാണ് ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്ര പീസ് ബാക്കിയുണ്ടായതാണ് കേട്ടോ. സോ അങ്ങനെയൊക്കെയാണ് സംഭവം. അതിപ്പോൾ എടുത്തേക്കാണ്. പിന്നെ ഇവിടെ ഇത് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ കഴിക്കാനെടുത്താണ്. അപ്പോൾ സോ ഇത്ര തന്നെയാണ് വ്ളോഗ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം വ്ളോഗ് എല്ലാവരും മുഴുവൻ തന്നെ കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സോ ഇനി ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.